എന്നാലും ഇവൻ ഈ ഈ കോപ്പിലെ പേരിട്ട് ആരാന്ന് ഞാൻ ആലോചിക്കുന്നത്.
പേരിട്ടതെന്റെ അച്ഛൻ. ഏ, വണ്ടിയുടെ മുന്നിൽ കയറുന്ന ഒരുമാതിരി മുണഞ്ഞ വർത്താനം പറഞ്ഞാലുണ്ടല്ലോ.
ഞാൻ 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 ഞാൻ
ഞാനപ്പന്റെ പേരിന് എന്താ ഒരു കുഴപ്പം?
ഞാണപ്പനല്ല, Nanappan. Nanappan Nair, M P.
ഈ എം പിയോ?
M P M P member of panchayat.
എന്തൊരു കഷ്ടകാലം. ഞാൻ ഉദ്ദേശിച്ചത് വേറെ, ഈ പുല്ലന്മാരുദ്ദേശിച്ചത് വേറെ.
താൻ എന്ത് പുല്ലാ ഉദ്ദേശിച്ചേ?
ആ ഡോക്ടറില്ലേ, അവന്റെ പേരിന്റെ കാര്യ.
നിർത്ത നിർത്ത നിർത്ത. ഇയാള് കുറെ നേരമായി തുടങ്ങിയിട്ട് അയാളുടെ പേരിന് എന്താ ഒരു കുഴപ്പം?
പശു അധികം പതി, പശുപതി, പശു അധികം പതി.
ശരിയാ, പശുവിന്റെ പതി കാള.
കിട്ടി, പിടികിട്ടി.
അതല്ലടാ,
ഞാനും അത് ആലോചിച്ചോണ്ടിരുന്നത്.
അതുമല്ലടോ, പശു അധികം മതിന്ന്. അവന് പശുവിനെ മതിന്ന്. വൃത്തികെട്ടവൻ, വഷളൻ. നീ കേറ്. ബാലൻസ് തെറ്റുന്നു, ബാലൻസ് തെറ്റുന്നു, സൂക്ഷിച്ചിരിക്കും. എടാ ചന്തി കുത്തിരി മൂന്നും കൂടെ താഴെ പോ. ആണ്ട്, താഴെ പോയി.
അയ്യോ അമ്മേ,
ബാലൻസ് ഇല്ലായിരുന്നു.
പോടാ പോടാ, എന്തെങ്കിലും പറ്റിയോ?
ഏയ്
മാറി തടവോ മറ്റോ വേണോ?
വേണ്ട.
എന്ത് പറ്റി? മുട്ടിയോ തടവണോ? നാണമല്ലോ നിനക്ക്. വഴിയെ പോണ പെമ്പിള്ളാരെ നെഞ്ചത്തോട് സൈക്കിൾ കയറ്റിട്ട് കിന്നാരം പറയുന്നോ? വാ സൈക്കിൾ പോം.
ആ ഒരു മധ്യസ്ഥൻ കുതികാല് വെട്ടി.
നിന്റെ എന്തെന്റെ സ്വഭാവം കാണിക്കരുത് കേട്ടോ ബാല.
തമാശ പറഞ്ഞതാ.
കാര്യമായിട്ട് തന്നെയാ.
ഒന്ന് രണ്ടും പറഞ്ഞ് വഴക്കുണ്ടാക്കാൻ വരരുത്.
ഉണ്ടാക്കി നീ എന്ത് ചെയ്യും? നീ എന്ത് ചെയ്യും?
അയ്യോ, എന്റെ കാര്യം പറഞ്ഞ് നിങ്ങൾ വഴക്കിടല്ലേ?
ഏ അതൊന്നും സാരമില്ല, ഞങ്ങൾ ബാല്യം മുതലേ അങ്ങനെ.
ആ അത് ശരി.
ഇവിടാണോ മുട്ടിയത്? വേദനയുണ്ടോ?
ഏയ്
എന്തിന്റെ വേദനയാണെന്ന് മനസ്സിലായി. കുമാരി പൊക്കോളൂ.
Thank you.
വൈകുന്നേരം കാണാം കേട്ടോ, പറഞ്ഞതുപോലെ.
ഓ ഏറ്റു.
അയ്യോ,
ആ ഞാൻ പോവാൻ പോ, നീയൊക്കെ വരുന്നെങ്കി വാടാ.
നിനക്ക് ഞാൻ
ആ കേറ് കേറ്.
പോക്ക് പോക്ക് എന്താ
ഹലോ,
ഹൈവേ ആക്കാൻ പോവാ,
റോഡുകളൊക്കെ വളരെ മോശം.
അതുകൊണ്ടാണല്ലോ
അയ്യോ ബ്രേക്ക് പോയേ, ബ്രേക്ക് പോയേ. എവിടെ നോക്കിയാടോ മുതുകാളെ വണ്ടി ഓടിക്കുന്നേ?
ഹൈവേയിലാണോ വണ്ടി ഓടിച്ചു പഠിക്കുന്നത്?
വണ്ടി വരുന്നത് കണ്ടൂടെ? തന്റെ ഒന്ന് മുഖത്ത് കണ്ണില്ലേടോ?
തന്റെ മുഖത്ത് കണ്ണല്ലാതെ പിന്നെ കുന്തായിരിക്കണ്.
ആ
പോകൃത്തനം പറയുന്നുടോ. താനൊക്കെ കണ്ട അലവലാതി പെണ്ണുങ്ങളുടെ വായു കിടന്ന് വണ്ടിയുടെ നെഞ്ചത്തോട്ട് കേട്ടിട്ട് ഒരുമാതിരി
മമ്മമ്മ കളിയാക്കുന്നോടാ ചേച്ചേ.
പെണ്ണുങ്ങളെ കുറിച്ച് അനാവശ്യം പറയരുത്. ആ
ഞങ്ങളുടെ സൈക്കിളിന്റെ കാശ് താടോ. അയാടെ മുടിഞ്ഞ ഒരു തൂവാല കളയടോ.
നമ്മളെ എയ്റ്റ് പോസ്റ്റല്ലേ?
ഈ രാജ്യത്ത്
എയ്റ്റ് പെർസെന്റ് പറഞ്ഞോണ്ട് ബാക്ക് അടിച്ചിരുന്ന ഒരു കാര്യമില്ലെന്നേ, പയറ് പോലെ നിൽക്കണം.
സൈക്കിളിന്റെ കാശ് തരണം, ഇല്ലെങ്കിൽ ഈ മൂട്ട വണ്ടി ഞങ്ങൾ തട്ടി പൊട്ടിക്കും.
സൗകര്യമില്ല. വണ്ടിയിൽ കയ്യടാ തെണ്ടികളെ.
നാളെ രാവിലെ കാശ് കിട്ടിയില്ലെങ്കിൽ ഞാൻ ഈ മീശ വടിക്കും.
നാളെ നേരം വെളുക്കുന്നതിന് മുമ്പിൽ പരിഹാരം കണ്ടില്ലെങ്കിൽ ഞാൻ എന്റെ മീശ വെക്കും.
ആ നമുക്ക് നോക്കാം, നമുക്ക് നോക്കാം.
ആ കൊട കൊട കൊട.
കൂടാ.
പോലീസ്
ദയവ് ചെയ്ത് ഇവിടെ ഒരു ക്രമസമാധാന പ്രശ്നം ഉണ്ടാക്കരുത്. എല്ലാവരും പിരിഞ്ഞു പോണം പ്ലീസ്.
എന്തെങ്കിലും പ്രശ്നം ഉണ്ടാക്കിയാൽ ഇരുകൂട്ടരും തൂങ്ങും. ഇത് സിവിലാ അല്ലെ ക്രിമിനലാ?
ആ
ആ
ആ പ്രസിഡന്റ് പോണം. ആ പോണം പോണം പോണം.
പ്രസിഡന്റ് ഒന്ന് പിരിഞ്ഞു പോണം പ്ലീസ്. ഞാൻ പറയുന്നത്
വണ്ടി ഇടറോ ഡോക്ടറെ.
ആ ചുമന്ന് മാറ്റി, ചുമന്ന് മാറ്റി.
മാറ്റണോ?
വണ്ടിയിടിച്ച പ്രസിഡന്റ് രാജിവെക്കുക. ഉൽപ്പലാക്ഷനെ പ്രസിഡന്റ് ആക്കുക.
ഉൽപ്പലാക്ഷൻ, ഉൽപ്പലാക്ഷൻ, ഉൽപ്പലാക്ഷൻ.
എന്താ ബാലേട്ടാ, എന്തു പറ്റി? ഏ
എന്ത് പറ്റാൻ ഇതിനപ്പുറം?
വേണ്ട, ഒന്നും പറയണ്ട, എനിക്കൊന്നും കേൾക്കാൻ വേണ്ട. ഞാനിനി ഒരു നിമിഷം പോലും ഈ പോക്കണം കൂടെ നിൽക്കുന്ന പ്രശ്നമേ ഇല്ല.
സാർ, കോട്ടൂരാൻ വരട്ടെ?
കോട്ടൂരാനോ? ഏത് കോട്ടൂരാൻ? അയാൾ വന്നിട്ട് എന്താ കാര്യം?
അല്ല, സാറിന്റെ കോട്ട് ഊരാൻ വരട്ടെ എന്ന് പറയായിരുന്നു.
ഷോ, എന്നാ പിന്നെ തെളിച്ചു പറഞ്ഞൂടെ? എന്ത് കഷ്ടം നോക്കണേ.
ഛേ, ഇങ്ങനെ അധൈര്യപ്പെട്ടാലോ ഡോക്ടറെ?
അധൈര്യത്തിന്റെ പ്രശ്നമല്ല പ്രസിഡന്റെ. മാഡം, അഞ്ചു കൊല്ലം കഷ്ടപ്പെട്ട് പഠിച്ച് വെറ്റ വെറ്റ വെറ്ററിനറി ബിരുദമെടുത്തത് ഈ പോക്കണങ്ങോടുള്ള തോന്നിവാസികളുടെ ആട്ടും തൂപ്പും കേൾക്കാനല്ല.
എന്താ
ക്ഷമിക്കു ഡോക്ടറെ.
മാഡം, അഞ്ചു വർഷം ഞാൻ മലയായിൽ ജോലി ചെയ്തിരുന്നു. Johor, Perak, Kedah, Kelantan, Negeri Sembilan, Pahang. അവിടെ ഒന്നുമില്ലാത്ത പ്രശ്നം ഇവിടെ മാത്രം.
അതല്ല sir.
Shut up, stupid. എന്തെല്ലാം വാഗ്ദാനങ്ങളായിരുന്നു ഈ തെണ്ടി പറഞ്ഞത്. വയ്യ, എനിക്ക് വയ്യ. ഞാൻ ഇന്ത്യ വിടുകയാണ്. പണ്ടെങ്ങാണ്ടോ ഫാഹിയാനോ ഹുയാൻസാങ്ങോ ഇന്ത്യയിൽ വന്നെന്നും പറഞ്ഞ് അവർക്കവിടെ പണിയുണ്ടാവില്ലേ? പക്ഷെ എനിക്ക് പണിയുണ്ട്. ഫ്രാൻസിൽ എന്താ ഉണ്ടായത്? വോൾട്ടയർ, മോണ്ടോസ്ക്യൂ, റൂസോ അവരെഴുതി വിപ്ലവം ഉണ്ടായി അത്യാവശ്യത്തിന്. മാർക്സ് പലതും എഴുതി. അതിൽ നല്ലതാണ് എടുക്കേണ്ടത്, ചീത്തയല്ല. ക്യാപിറ്റലിസത്തിന് എന്താ കുഴപ്പം? അതിൽ സോഷ്യലിസം ഇല്ലേ? സോഷ്യലിസത്തിന് എന്താ കുഴപ്പം? അതിൽ ക്യാപിറ്റലിസം ഇല്ലേ? ക്യാപിറ്റലിസത്തിലും സോഷ്യലിസത്തിലും മാർക്സിസം ഇല്ലേ? അതൊന്നും ഈ പപ്പനും തെണ്ടിപ്പട്ടികൾക്ക് മനസ്സിലാവാത്ത എന്താ? Sorry Ammutty, you are educated. Thank you.
Doctor Pasupathy, ഇന്നത്തോടെ അവരുടെ ഗുണ്ടായുസം ഞാൻ അവസാനിപ്പിച്ചോളാം.
Thank you sir.
ആ,
Thank you madam. പോട്ടെ അമ്മൂട്ടി, പോട്ടോ.
എന്റെ ഈശ്വര, ഇത്രയും വിവരമുള്ള ഒരു മനുഷ്യനെ ഞാൻ എന്റെ ജീവിതത്തിൽ കണ്ടിട്ടില്ല.
ആ.
ഇനിയിപ്പം പ്രസിഡന്റ് വെറുതെ ഇരിക്കും തോന്നുന്നുണ്ടോ?
അയാളല്ലെങ്കിൽ ഇതുവരെ എന്താ ചെയ്തോണ്ടിരുന്നേ അല്ലേ ബാല?
പിന്നല്ലാതെ അയാൾ പന്തയത്തിൽ തോക്കും, മീശ വയ്ക്കേണ്ടിയും വരും.
ഒരൈഡിയ.
എന്താ എന്താ എന്താ?
ഈ ഭരണകക്ഷിയില് പ്രതിപക്ഷം കൂടി ലയിച്ചാൽ എന്താ?
ആ കടന്നുകൂടോ കടന്നുകൂടോ ശാവമേ.
അല്ലെങ്കിൽ എന്തിനാ ലയിക്കുന്നത്? മക്കളെ, വേറെ ഒന്നും കൊണ്ടല്ല, ഒരു ദിവസമെങ്കിൽ ഒരു ദിവസം ആ പഞ്ചായത്ത് പ്രസിഡന്റിന്റെ കസേരയിൽ ഇരുന്നിട്ടില്ലെങ്കിൽ ആ പഞ്ചായത്തിന്റെ ഉത്തരത്തിന്മേൽ ഒരു ശവം കാണാം. എന്റെ
അതോടെ ഈ പ്രശ്നം തീർന്നല്ലോ.
ആ ഏ
ഏ
നേതാവേ, നേതാവിനെ ഞങ്ങൾ ആക്കും.
നേതാവേ, നേതാവ് തളരരുത്, ധൈര്യമാണ് വേണ്ടത്.
ആ ആ
എന്നെ കണ്ട് പഠിക്കൂ. ശേഷിയും ശേമുഷിയുള്ള ചെറുപ്പക്കാർ നേതാവിന്റെ പിന്നിലുണ്ട്. നേതാവ് ഈ പഞ്ചായത്തിന്റെ പ്രസിഡന്റ് ആയാൽ ഞങ്ങൾ കൊയ്യും വയലെല്ലാം ഞങ്ങളുടേതാകും പൈകിളിയേ.
ആ ആ ഡിങ്കിനക്ക ഡിണ്ടനക്ക ഡിങ്കിനക്ക.
ഉൽപ്പലാക്ഷൻ സിന്ദാബാദ്, ഉൽപ്പലാക്ഷൻ സിന്ദാബാദ്.
ആ ആ ആ.
ഞങ്ങളൊന്നും ചെയ്യരുത്, ഒന്നും ചെയ്യരുത്.
തല ഇടിച്ചല്ലേ.
ഞങ്ങളെയൊക്കെ
പോടാ.
ബൂർഷകളെ.